നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ യാത്ര ചെയ്യാറുള്ള അധികം ആളുകളും. പ്രത്യേകിച്ച് നമ്മൾ അറിയാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ് ഗൂഗിൾ മാപ്പ്. അല്ലെങ്കിൽ നമ്മൾ ദൂരെ യാത്രക്കൊക്കെ പുറപ്പെടുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിലേക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കും, എത്ര സമയം കൊണ്ട് നമുക്കവിടെ ആ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ പറ്റുന്നൊക്കെ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കാറുണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പിനകത്ത് അധികം ആളുകൾക്കും അറിയാത്തൊരു ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഗൂഗിൾ മാപ്പിനകത്തുള്ള ഈ ഫീച്ചറുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഏതാണെന്ന് നോക്കാം, video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഈ ഒരു ഫീച്ചറൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗൂഗിൾ മാപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ആ സ്ഥലം നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് യാത്ര പോവുകയാണ്. ഇപ്പം മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഞാൻ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. ഞാനിപ്പം ഏറ്റവും മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്കാണ് യാത്ര പോകുന്നത്, മുകളിൽ കാണാം. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ 1 മണിക്കൂറും 6 മിനിറ്റുമാണ് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്കുള്ള റൂട്ട്. അത് ബൈക്കിലാണെങ്കിൽ, കാറിലാണെങ്കിൽ, ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മണിക്കൂറും കാറിലാണെങ്കിൽ 1 മണിക്കൂർ 8 മിനിറ്റും, അങ്ങനെ നിങ്ങൾക്ക് നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ 11 മണിക്കൂറൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത്, നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് ഇതുപോലെ നമ്മൾ ഏത് സ്ഥലത്തേക്കാണോ പോകുന്നെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു 3 ഡോട്ട് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് ഈ 3 ഡോട്ടിനകത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ ഒരുപാട് ഫീച്ചർ ഇതിനകത്തുണ്ട്. ഇവിടെ നമുക്ക് set depart or arrive time എന്നുള്ള ഒരു settings ഇവിടെ കാണാം. മൂന്നാമത്തെ settings, അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ ലീവ്, അറിവ് എന്നുള്ള 2 ഓപ്ഷൻ ഉണ്ട്. ഞാൻ അറിവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങേണ്ട സ്ഥലമാണ് സെലക്ട് ചെയ്യുന്നത്. ഞാൻ അവിടെ ഒരു രാവിലെ 10 മണിക്ക്, നാളെ രാവിലെ 10 മണിക്ക് എനിക്ക് കോഴിക്കോട് ലൊക്കേഷനിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് സെറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ കാറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 മണിക്കൂറും 10 മിനിറ്റും എനിക്ക് എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, 8:10 എന്ന് കാണാൻ സാധിക്കും. അതായത് 10 മണിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, രാവിലെ 10 മണിക്ക് ഞാനവിടെ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് 8:10 ഇറങ്ങണമെന്ന് ഇവിടെ കാണാം. ലീവ് ഓൺ സെപ്റ്റംബർ 11, അതായത് നാളത്തെ ദിവസം 8:10 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് 8:10 ഞാൻ പുറപ്പെടണം. എന്നാൽ എനിക്ക് രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്താൻ പറ്റുമെന്നാണ് ഗൂഗിൾ മാപ്പ് നമുക്ക് കാണിച്ചിരുന്നത്. ഇവിടെ താഴെ ഭാഗത്ത് കാണാൻ ട്രാഫിക് എഴുതിയ തൊട്ടടുത്ത് റോഡ് വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് ഓരോ സ്റ്റെപ്പ്, ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്, അവിടുന്ന് ഏത് സൈഡിലോട്ട് തിരിയണം എന്നുള്ളത് കൃത്യമായിട്ട് റൂട്ട് മാപ്പ് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇടത് ഭാഗത്തേക്കും വലതു ഭാഗത്തേക്കും ആ സ്ഥലത്തേക്കുള്ള ലൊക്കേഷൻ, റോഡ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ ഏറ്റവും മുകളിലോട്ട് നോക്കിയാൽ കാറാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാനത് ബൈക്കിലോട്ട് മാറണമെങ്കിൽ 1 മണിക്കൂർ 20 മിനിറ്റും, അതുപോലെ തന്നെ നമുക്ക് ട്രെയിനുണ്ട്, അങ്ങനെ എല്ലാമുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്കതിലേക്കുള്ള ട്രാഫിക്കോ അല്ലെങ്കിൽ റോഡ് വർക്കോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങണമെന്ന് ഗൂഗിൾ പറഞ്ഞുതരും. അതായത് നമ്മൾ അവിടെ എത്താൻ 10 മണിയാണെന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ ഏത് സമയത്ത് നമ്മൾ ഇറങ്ങണം എന്നുള്ളത് വരെ കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് തരും. വളരെ യൂസ്ഫുള്ളാണ്. ഇത് അധികം ആൾക്കും അറിയില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങളതൊന്ന് സെറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കൃത്യമായ സമയം കിട്ടും. എപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എത്ര നേരത്തെ ഇറങ്ങിയാലാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ എത്താൻ പറ്റുക എന്നുള്ളത് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.